ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സൺഡേ ഒക്കെ ആയിട്ട് നമ്മളിന്നും ഇച്ചിരി ഓണം ഷൂട്ട്സ് ഒക്കെ എടുക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ ഇന്ന് സൺഡേ ഒരു സ്ഥലത്തൊക്കെ പോയി നമ്മൾ ഇച്ചിരി കുറേ വീഡിയോസും ഇച്ചിരി ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായിപ്പോയി. അതുകൊണ്ട് നമ്മൾ ഇന്നൊരു ഷാർജ ഷേക്ക് കുടിക്കാൻ പോയേക്ക് വന്നിട്ടാണ്. അപ്പോൾ ദേ ഷേക്ക് വന്നിട്ടുണ്ട്. ഷാർജ ഷേക്ക്. എൻ്റെ അമ്മയുണ്ട്, ദേ മാമനുണ്ട്, എന്താ എൻ്റെ ചേട്ടനുണ്ട്, കുഞ്ഞാവിയുണ്ട്, അമ്മായി.
അപ്പൊ നമുക്ക് കുടിക്കാം.
നമ്മളെല്ലാം എല്ലാവരും കൂടെ കൂടിയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കുടിക്കാം.
അല്ല കൊച്ചല്ലേ.
ഷേക്ക് കുടിച്ചു കുടിച്ചു കുടിച്ചു.
വലിക്ക് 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 വലിക്ക്. നിലത്ത് പോണ മോളെ, നിലത്ത് പോണ മോളെ, നിലത്ത് പോണ മോളെ, സൂക്ഷിച്ച് കഴിക്കൂ.
എങ്ങനെയുണ്ട്? അയ്യോ, അബിക്കുട്ടൻ്റെ ഷേക്ക് എന്തേ?
വരും. Chocolate shake.
ഞാൻ ഫോണിൽ കഴിക്കാം.
സ്പൂണിൽ കൊടുക്ക്.
ഞാൻ കഴിക്കാം.
മോനുള്ള ജ്യൂസ് വരും.
അയ്യോ, അതിന് ഷേക്ക് താഴെ. അതിന് ഷേക്ക് ഇവിടുത്തെ മോനെ, അച്ഛന് ഷേക്ക് മൊത്തത്തിൽ മോൻ കൊടുക്കാം.
കഴിക്കാം.
അതല്ല ജ്യൂസ്, അത് ഷേക്കാണ്.
ഞാൻ കഴിക്കാം.
എന്താ മോന് വേണ്ടേ?
ഇത് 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 ഇത്
ജ്യൂസ് അല്ല, ഷേക്കാ.
വേണം.
ഷേക്ക് വേണം. എന്നോട് ഐസ്ക്രീം ഇട്ടേക്കണം.
സ്പൂണും കൊണ്ട് എടുക്കാം.
ആ സ്പൂണും കൊണ്ട് കഴിച്ചിട്ടില്ല.
നല്ലതാണോ?
അവൻ കുടിക്കില്ല അത്.
നല്ലാണ്.
മിറ്റത്തേക്ക് ഷേക്കിനൊക്കെ.
അതല്ല,
അബിക്കുട്ടൻ്റെ ഷേക്ക് വന്നു. ചോക്ലേറ്റ് ഷേക്ക് എങ്ങനെയുണ്ടെടാ?
ശരി, അത് സ്പൂണും കൊണ്ട് കൊടുക്കണ്ട, ഇത് കൊണ്ട് കൊടുക്കും.
ഞാൻ തന്നെ കഴിക്കാം.
അമ്മയുടെ ജ്യൂസ് വന്നു. കുടിച്ചോട്ടെ?
ഏയ്, ഇതാ നല്ല.
മധുരമില്ല. നല്ലതാണോ? മധുരം കുറവാ.
മൂന്നുണ്ട്.
ഇതില് സ്പൂണില്ല.
സ്പൂണില്ല, അതിന് സ്പൂണില്ല. ഇതിന്ന് വലിച്ചു കൊടുക്കും.
പുളിയായി.
കുട്ടി ഇവിടുത്തെ എല്ലാ ജ്യൂസും ട്രൈ ചെയ്യുകയാണ്. മൂന്നാമത്തെ ജ്യൂസാന്ന് പറയാം.
അപ്പൊ ഗൈസ്, കുട്ടി എല്ലാ ദിവസവും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പോകണ്ട. അവളിപ്പം എല്ലാ ദിവസവും ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. അപ്പോൾ കുട്ടി ഇങ്ങനെ. അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഞങ്ങൾ ഓണം video എന്തായാലും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം. ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺഡ്.